കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ ഈ 42-കാരൻ ഈ മുച്ചക്രവാഹനത്തിൽ ജീവിതം മുമ്പോട്ട് നയിക്കുമ്പോൾ ഒരാളെ സഹായിക്കാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യത്തിലാണ് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. ഈ ലോട്ടറി വിൽപ്പന നടത്തി വരുന്ന കോവൂർ സ്വദേശിയായ സജീവിൽ നിന്നും ഓൺലൈൻ വഴി ടിക്കറ്റ് എടുത്ത കോവൂർ സ്വദേശി തന്നെയായിട്ടുള്ള പ്രദീപിന് രണ്ടാം സമ്മാനമായി 25 ലക്ഷം രൂപയാണ് കഴിഞ്ഞ ദിവസം അടിച്ചത്. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരിക്കെ അപകടം സംഭവിച്ചതിനെ തുടർന്നാണ് സജീവ് മുച്ചക്രവാഹനത്തിലേക്ക് ജീവിതം മാറ്റുന്നത്. തന്റെ സുഹൃത്തുക്കളും ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലെ ബൈജു മെമ്പറുടെയും സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു കച്ചവടത്തിലേക്ക് ജീവിതം മുന്നോട്ട് നയിക്കാൻ വേണ്ടി സജീവ് ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ ഇത്തരത്തിലുള്ളൊരു കച്ചവടത്തിൽ കൂടി മറ്റൊരാളുടെ ജീവിതം കൂടി രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷത്തിലാണ് ഈ മുച്ചക്രവാഹനത്തിൽ യാത്ര ചെയ്ത ലോട്ടറി വിൽപ്പന നടത്തുന്ന കോവൂർ സ്വദേശിയായ സജീവ്.
ഞാൻ ഇതുപോലെ എനിക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു ആക്സിഡൻ്റായി. ഞാൻ വീട്ടിൽ കിടക്കുന്ന സമയം എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ നാട്ടിലുള്ള നല്ലവരായ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് എനിക്കൊരു ഇലക്ട്രിക്കിൻ്റെ വാഹനം വാങ്ങിച്ചു തരികയും അത് കൊണ്ട് ഞാൻ ലോട്ടറി ടിക്കറ്റ് വിറ്റ് ഉപജീവന മാർഗം നടന്നു വരുന്ന സമയത്ത് നമ്മളെ പഞ്ചായത്ത് മെമ്പർ ബൈജുവിൻ്റെ സാന്നിധ്യത്തിൽ ഒരു മുൻചക്ര വാഹനം കിട്ടി. അതിൽ പോയി പുനലൂർ ലോട്ടറി ഓഫീസിൽ നിന്നും 13-ാം തീയതി എടുത്ത കാരുണ്യ ടിക്കറ്റിൽ 25 ലക്ഷം പ്രൈസ് അടിച്ച്. അത് നമ്മളെ സ്വന്തം നാട്ടിലുള്ള പ്രതാപൻ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാണ് കിട്ടിയത്. പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് ഓൺലൈൻ വഴി ടിക്കറ്റ് സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന കക്ഷിയാണ്. പുള്ളിക്കാരനാണ് ഇപ്പം സെക്കൻഡ് പ്രൈസ് അടിച്ചത്. 25 ലക്ഷം പുള്ളിക്കാരനാണ് കിട്ടിയത്. അതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെ സ്വന്തം നാട്ടുകാരനാണെന്ന് പറഞ്ഞതിലും നമുക്കൊരു സന്തോഷമുണ്ട്.
നമ്മൾ എത്ര നാളായി ലോട്ടറി കച്ചവടമായിട്ട്?
ഞാനിപ്പോൾ തുടങ്ങിയിട്ട് 2 വർഷമായി.
2 വർഷം.
2 വർഷമായി.
എത്ര വർഷമായിട്ട് ഈ ജോലിക്ക് മറ്റേ ഈ കെട്ടിട നിർമ്മാണത്തിന് പോയിക്കൊണ്ടിരുന്നേ?
നമ്മൾ നേരത്തെ എൻ്റെ തൊഴിൽ കെട്ടിട നിർമ്മാണ തൊഴിലായിരുന്നു.
ആയിരുന്നു.
അപ്പം അതിൽ നിന്നും നമുക്കൊരു ആക്സിഡന്റ് ആയി നട്ടെല്ലിന് പരിക്ക് പറ്റി കാലുകളെല്ലാം തളർന്ന് വീട്ടിൽ കിടന്ന സമയത്ത് നമ്മളെ കൂട്ടുകാരാണ് നമ്മളെ പുറത്തു കൊണ്ടുവന്നത്.
അത് എങ്ങനെ എന്തോ ചെയ്തെന്ന് അവര് കൂട്ടുകാര്?
കൂട്ടുകാർ എനിക്കൊരു ഇലക്ട്രിക്കിന്റെ വാഹനമൊക്കെ വാങ്ങിച്ചു തന്ന് പുറത്ത് ഇറക്കി അവർ ലോട്ടറി ടിക്കറ്റൊക്കെ എടുത്തു തന്ന് അങ്ങനെയാണ് നമ്മളെ ഉപജീവന മാർഗം നടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് ഇപ്പൊ ഈ മുൻചക്ര വാഹനം കിട്ടിയത്. നമ്മളെ ബൈജു മെമ്പർ ഹെയറോപ്പിലാണ് കിട്ടിയത്.
ചക്രവാഹനം നമ്മുടെ കേരളത്തില്
അതിനുശേഷമാണ് ഞാൻ ഈ ലോട്ടറി ഓഫീസിൽ പോയി ലോട്ടറി എടുത്തു തുടങ്ങിയത്.
വണ്ടി കിട്ടിക്കഴിഞ്ഞപ്പോ നമുക്ക് പിന്നെ ജീവിക്കാൻ ഒരു മാർഗമായിട്ട്
ജീവിക്കാൻ ഇച്ചിരി മുമ്പോട്ട് നമുക്ക് സ്വന്തമായിട്ട് ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്ന് വിൽക്കാനുള്ള
ഇതാരും ഒരു ആശയം തന്നെ ലോട്ടറി വിൽപ്പന നടത്താന്നുള്ളൊരു ആശയം ആരാ എങ്ങനെ
അത് നമ്മളെ കൂട്ടുകാരെന്നാ നമുക്ക് തന്നത്.
കൂട്ടുകാരൻ?
അവര് തന്നത്. അവരെന്നെ നമുക്ക് മുമ്പോട്ട് ഇതിനോട്ട് ഇറക്കിയത്.
ഈ 2 ദിവസത്തെ ടിക്കറ്റ് എടുത്തുണ്ടായി.
ആ 2 ദിവസത്തേക്ക് ഫ്രീ ആയിട്ട് അവര് ഇലക്ട്രിക്കിന്റെ ഒരു വാഹനവും വാങ്ങിച്ചു തന്ന് 2 ദിവസത്തേക്ക് ടിക്കറ്റ് എടുത്തു തന്നു.
അപ്പൊ അന്നേ നമ്മൾ കച്ചവടം തുടങ്ങി, ഇലക്ട്രിക് വാഹനം ഉള്ളപ്പോഴേ കച്ചവടം തുടങ്ങി.
തുടങ്ങി. ഇപ്പം ഈ വാഹനം കിട്ടിയിട്ട് 2 മാസം ആയതേ ഉള്ളൂ.
അതെ.
അപ്പൊ നമ്മൾ ലോട്ടറി ഓഫീസിൽ നിന്ന് എടുക്കാൻ തുടങ്ങിയിട്ട് 2 മാസം ആയതേ ഉള്ളൂ.
അപ്പോൾ ഇതിനിടയിൽ വേറെ പ്രൈസുകളൊക്കെ അടിച്ചിട്ടുണ്ടോ?
വേറെ പ്രൈസിലൊക്കെ അടിച്ചിട്ടുണ്ട്.
ആ, എങ്കിലും ഇത്ര വലിയ പ്രൈസ് ആദ്യമായിട്ടാണ്.
വലിയ പ്രൈസ് ആദ്യമായിട്ട് അടിക്കുന്നത്.
പുള്ളി വന്ന് നേരിട്ട് കണ്ടായിരുന്നോ?
പുള്ളിയെ കണ്ട് പുള്ളിയെ ടിക്കറ്റ് കൊടുത്തു, സന്തോഷമായിട്ട് അത് കൈകാര്യം ചെയ്തു.
പുള്ളി ബാങ്ക് കൊടുത്തോ അതോ
പുള്ളി ബാങ്കിൽ അക്കൗണ്ടൊക്കെ എടുത്ത് പുള്ളി ബാങ്കിലെ കൈമാറി, ടിക്കറ്റ് കൈമാറി.
കൈമാറി? പുള്ളി ഇത് വേറെ എവിടെയും ജോലി ചെയ്യുവാണോ അതോ?
പുള്ളി കോയമ്പത്തൂർ ഒരു ബേക്കറിയിൽ നിൽക്കുക.
ബേക്കറി. പുള്ളിയുടെ പേരെന്തുവാ അദ്ദേഹം?
പുള്ളി ഇപ്പം ടിക്കറ്റ് അടിച്ച പുള്ളിയുടെ പേര് പ്രതാപൻ.
പ്രതാപൻ. അതുകൂടെ പുള്ളിക്ക് വളരെ സന്തോഷമായി കാണും.
പുള്ളിക്ക് വളരെ സന്തോഷമായി.
അങ്ങനെയുള്ള പുള്ളിയുടെ വീടിന്റെ ചുറ്റുപാടുകളൊക്കെ എങ്ങനെയൊക്കെ
പുള്ളി അവിടെ വാടക വീട്ടിലൊക്കെ താമസിക്കുന്നതാ പറഞ്ഞത്.
ഫാമിലിയായിട്ടോ അതോ അല്ല?
ഫാമിലിയായിട്ട് താമസിക്കുക.
ഇവിടെ
ഇവിടെ അവര് കുടുംബമൊക്കെ ഇവിടെ, പ്രതാപന്റെ കുടുംബമൊക്കെ ഇവിടെ, നമ്മുടെ നാട്ടുകാരനാ.
പുള്ളി പോക്ക്.
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് തുടർച്ചയായി ടിക്കറ്റ് എടുത്തോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാ.
സ്ഥിരമായിട്ട് എടുത്തോണ്ടിരിക്കുന്നത്.
എടുത്തോണ്ടിരിക്കുന്ന വ്യക്തിയാ.
ഇടയ്ക്കെല്ലാം അടിച്ചിട്ടുണ്ടോ പുള്ളിക്ക്?
പിന്നെ പുള്ളിക്കാരൻ ഇതുവരെ എൻ്റെ കയ്യിൽ നിന്ന് ഒരു 100 രൂപ പ്രൈസ് പോലും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇപ്പൊ ആദ്യമായിട്ടാണ് പുള്ളിക്കാരൻ ഈ ഒരു പ്രൈസ് കിട്ടുന്നത്.
കിട്ടിയത്
ഇത് ഒരുപാട് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടിക്കറ്റ് പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
വലിയൊരു പ്രൈസ്
ഇതുവരെ 100 രൂപ പ്രൈസ് പോലും പുള്ളിക്കാരൻ കിട്ടിയിട്ടില്ല. ഇത് ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ ഒരു പ്രൈസ്
ഭാഗ്യദേവത കൊടുത്തത് എന്തുപോലെ നല്ല ഇത് തന്നെ.
കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് പുള്ളിക്കാരൻ.
എവിടെ വരെയൊക്കെ പോവും വണ്ടിയും കൊണ്ട് ഈ കച്ചവടത്തിന്?
നമ്മൾ അധികം ദൂരമൊന്നും പോകത്തില്ല. നമ്മളെ കോവൂര്, കോട്ടുക്കൽ, ശങ്കരപുരം വരെ പോകും.
ആ, കോവൂര് കോട്ടുക്കല്. ആ, എങ്ങനെ രാവിലെയും വൈകിട്ടും അത് ഉച്ച കഴിഞ്ഞും ഒരേ സ്ഥലത്ത് തന്നെ പോകും.
വേറെ ഒരു സ്ഥലത്തും പോകത്തില്ല. രാവിലെ വൈകിട്ട് ഒരേ സ്ഥലത്ത് തന്നെ പോകുന്നത്. പോകുന്നത്.
അപ്പോൾ രാവിലെ നമ്മൾ തലേന്നത്തെ ടിക്കറ്റ് ആയിരിക്കും അല്ലയോ?
നമ്മൾ ഇന്ന് നാളത്തെ ടിക്കറ്റ് ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെ കൊണ്ട് വിറ്റ് തീർക്കത്തുള്ളൂ.
ആ, വിറ്റ് തരും. ആ, അപ്പോൾ ഉച്ച കഴിയുമ്പോഴത്തേന് പോകുന്നത് ഈ നാളത്തെ ടിക്കറ്റ്.
വൈകുന്നേരം നമ്മൾ ശങ്കരപുരം വരെ പോകും.
ആ
ശങ്കരപുരത്ത് പോയ സമയത്താണ് അവിടെ വെച്ചാണ് പുള്ളിക്കാരൻ എനിക്ക് പൈസ അയച്ചു തരുന്നതും. അവിടെ ഒരു ചായക്കടയുണ്ട്, ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞ ഒരാളുടെ ചായക്കടയുണ്ട്.
ആ ആ ആ ആ ആ
അവിടെ വെച്ചാൽ പുള്ളിക്കാരന് ഈ 2 ടിക്കറ്റ് ഞാൻ ഈ മൊബൈൽ കൂടെ അയച്ചു കൊടുക്കുന്നത്.
ആ ആ
ആ ടിക്കറ്റ് എൻ്റെ കൈവശം വെച്ചിരുന്നു.
ആ
പക്ഷേ എനിക്ക് പ്രൈസ് അടിച്ച സമയത്ത് ആർക്കും പുറത്തുവിടാൻ പറ്റില്ല. പുള്ളിക്കാരനെ സേഫായിട്ട് ഏൽപ്പിക്കാതെ എനിക്ക് പുറത്തുവിടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ ടിക്കറ്റ് സേഫായിട്ട് വെച്ചിട്ട് ആരും പേര് പുറത്തുവിടാത്തത്.
ആ പിന്നെ പറ്റാത്ത. അതെ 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 അതെ, പുറത്തു വിടാത്ത. അതെ അതെ അതെ, കൈമാറി കഴിയുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പുറത്ത് പറയാം.
കൈമാറി കഴിയുമ്പോൾ പുറത്തു വിടാമല്ലോ. ആരെങ്കിലും ടിക്കറ്റ് നമ്മൾ സംരക്ഷണം കൊടുക്കണ്ടേ.
അതെ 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 അതെ,
അപ്പോൾ അത് ഞാൻ ചെയ്തു എന്ന് മാത്രമല്ല, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇത് നല്ലൊരു കാര്യം തന്നെ.
ഓക്കെ.